ഇപ്പോ ക്രിസ്ത്യൻ മാനേജ്മെന്റ് സ്ഥാപനങ്ങളിൽ കയറിപ്പോയി അവിടെ പ്രശ്നമുണ്ടാക്കുന്നത് ആരാ? എവിടെയായിരുന്നാലും ഏതേത് പ്രശ്നങ്ങൾ എടുത്തിരുന്നാലും ശരി, അവിടെയെല്ലാം ഞങ്ങളുടേതായിട്ടുള്ള മതമുദ്രകൾ നമുക്ക് പതിക്കണമെന്ന് പറഞ്ഞ് ഞങ്ങൾക്ക് ഞങ്ങളുടെ മതവേഷം വേണം, ഞങ്ങൾക്ക് ഞങ്ങളുടെ മതവിശ്വാസം അനുസരിച്ച് ആരാധനാ സൗകര്യങ്ങൾ വേണം, ഞങ്ങൾക്ക് വേഷവിധാനങ്ങൾ വേണം, ഞങ്ങളെ പഠിപ്പിക്കുന്ന അധ്യാപകരുടെ മതം, ആ സ്ഥാപനത്തിന്റെ ആശയം, ആദർശം, മതം, രാഷ്ട്രീയം, വിശ്വാസം, നിലപാടുകൾ, അഭിപ്രായങ്ങൾ എല്ലാം എവിടെയും ഞങ്ങൾക്ക് പ്രശ്നമാണ് എന്ന് പറഞ്ഞ് പ്രശ്നമുണ്ടാക്കുന്നത് ആരാ? നിർമ്മല കോളേജില് നമസ്കരിക്കാൻ സ്ഥലം വേണമെന്ന് പറഞ്ഞ് മുദ്രാവാക്യം മുഴക്കി പ്രിൻസിപ്പലിനെ തടഞ്ഞു വെച്ച കുട്ടികൾ അവിടെ നിന്ന് വിളിച്ചു പറഞ്ഞത് ഞങ്ങളുടെ മതമാണിത്, ഞങ്ങൾക്ക് മതവേഷം ധരിക്കണമെന്നായിരുന്നില്ല, മറിച്ച് ഞങ്ങൾ മെജോറിറ്റി ആയില്ലേ എന്ന അപകടകരമായ ഒരു വസ്തുതയാണ് അവിടെ ഉന്നയിച്ചത്. ഞങ്ങൾ ഇപ്പോഴും ഇവിടെ നിങ്ങളുടെ സ്ഥാപനങ്ങളിൽ നിങ്ങളുടെ മതനിയമങ്ങൾ അനുസരിച്ച് മുന്നോട്ട് പോകേണ്ടതുണ്ടോ? ഞങ്ങൾ മെജോറിറ്റി ആയില്ലേ? ഞങ്ങൾക്ക് എന്താ ഞങ്ങളുടെ അവകാശങ്ങൾ സ്ഥാപിച്ച് തന്നാല്? ഞങ്ങളുടെ മതം ഞങ്ങൾക്ക് എന്താ ഫോളോ ചെയ്യാൻ പറ്റിയാല്? പക്ഷേ ഇറാന്റെ അവസ്ഥ നമ്മൾ കണ്ടില്ലേ? ഇറാന്റെ അവസ്ഥ നമ്മൾ കണ്ടില്ലേ? ഇറാനിലെ ആയത്തുള്ള അലി ഖുമേനിയുടെ നിയമമനുസരിച്ച്, അദ്ദേഹത്തിന്റെ മത അഭിപ്രായമനുസരിച്ചിട്ടാണ് 1980കളിലും 70കളിലും 60കളിലും the Satanic versus എന്ന് പറയുന്ന ഖുർആനിലെ പിശാചിന്റെ വചനങ്ങൾ തെരഞ്ഞു പിടിച്ചെഴുതി ലോകത്തിനൊരു പുസ്തക രൂപത്തിൽ കാണിച്ചു കൊടുത്ത സൽമാൻ റുഷ്ദിയുടെ തലയെടുക്കാൻ അവൻ അന്ന് വിധിച്ചത്. ഇറാന്റെ പരമോന്നത നേതാവെന്ന് പറയുന്ന ആയത്തുള്ള അലി ഖൊമേനി അന്ന് വിധിച്ചു. അവന്റെ കുടുംബത്തിന് ഇന്ന് മതമുണ്ടോ? മതവേഷമുണ്ടോ? തുർക്കി എർദോഗാൻ നമുക്കറിയാം. ഇപ്പൊ ഒന്നും വേണ്ട, 2022 മഹ്സ അമിനി എന്ന് പറയുന്ന ഒരു പെൺകുട്ടി ശരിയാവണ്ണം തട്ടം ധരിച്ചില്ല, ഒരു തുണി, ഒരു കഷ്ണം ഒരു തുണി നന്നായിട്ട് മറച്ചില്ല, ഒരു കഷ്ണം തലമുടി പുറത്ത് കണ്ടുപോയി എന്ന കാരണത്താൽ അതിനെ മൂക്കുമുറിച്ചും മുടി മുറിച്ചും അടിവയറ്റിൽ ചവിട്ടിയും കൊന്ന ആ ഭീകരന്മാരുടെ ഈ സ്വേച്ഛാധിപത്യത്തിനെതിരെ രംഗത്തിറങ്ങിയതിന്റെ പേരിൽ നൂറുകണക്കിന് ആളുകളെ ജയിലിൽ കൂട്ടിയിട്ട് കത്തിച്ചു കൊന്ന ആയത്തുള്ള അലി ഖുമേനിയുടെ കുടുംബത്തിന് ഇന്ന് ഹിജാബുണ്ടോ? ഇല്ല.
അതെന്താ കാക്ക, ഇറാനിലെ ആയത്തുള്ള അലി കൊമേനിക്കും കുടുംബത്തിനും സ്വർഗത്തിൽ പോകണ്ടായോ? അവരെ കാത്തിരിക്കുന്ന ഹൂറികൾ നിരാശരാകത്തില്ലയോ? അവരെ നിങ്ങൾക്ക് ഉപദേശിക്കണ്ടായോ? അവരോട് നിങ്ങൾക്ക് സ്വർഗത്തെക്കുറിച്ചും നരകത്തെക്കുറിച്ചും ഖബറിലെ പിന്നെ മർദ്ദനങ്ങളെക്കുറിച്ച്, ലോക്കപ്പ് മർദ്ദനങ്ങളെക്കുറിച്ചൊന്നും നിങ്ങൾക്ക് പഠിപ്പിച്ചു കൊടുക്കണ്ടായോ? അവരോട് നിങ്ങൾ ഇസ്ലാമിക വേഷവിധാനത്തെക്കുറിച്ച് സ്വർഗത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടോ ഇല്ലേ എന്ന് യുസ്അലൂന യൗമഇദിൻ അനിൻ നഈം, അള്ളാഹു നിങ്ങളോട് ചോദ്യം ചെയ്യില്ലേ നിങ്ങൾക്ക് തന്ന അനുഗ്രഹങ്ങളെ സംബന്ധിച്ച്? അപ്പൊ നിങ്ങൾ എന്തോ പറയും? അല്ല, ഇവിടത്തെ ആളുകൾക്ക് മാത്രം മതിയോ സന്മാർഗം? ട്രംപിനെ സ്വീകരിച്ച മുടിയിട്ടാട്ടിയ കാഫിറുകളായി പോയ മതം വിട്ട നൂറുകണക്കിന് സ്ത്രീകൾ ദുബൈയിൽ നമ്മൾ കണ്ടില്ലേ? സൗദിയിൽ നമ്മൾ കണ്ടില്ലേ? അയ്യോ, അവർക്കൊന്നും സ്വർഗം വേണ്ട. ദുബൈ രാജകുമാരിക്ക് സ്വർഗം വേണ്ട, അവര് മതം വിട്ടല്ലോ. കുവൈറ്റ് രാജകുമാരന് മതം വേണ്ട, അവര് മതം വിട്ടല്ലോ. MBSന് മതം വേണ്ട, അവര് മതം വിട്ടല്ലോ. ഇന്തോനേഷ്യയിലെ രാജാവിന്റെ മകൾക്ക് മതം വേണ്ട. അവർക്കൊന്നും ഉപദേശിച്ച് നിങ്ങൾ അവരെ ഒന്നും സ്വർഗത്തിൽ എത്തിക്കാത്തത് എന്താ കൂട്ടരെ? നിങ്ങൾക്ക് ഇവിടെയുള്ള 4 മലയാളികളെ മാത്രം സ്വർഗത്തിൽ എത്തിച്ചാ മതിയോ?
നമ്മുടെ നാട്ടിൽ ഈ അടുത്തിടെയാണ് കൊച്ചി പള്ളുരുത്തിയിലെ സെയിന്റ് റീറ്റാസ് പബ്ലിക് സ്കൂളിൽ ഹിജാബ് ധരിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഒരു പെൺകുട്ടിയുടെ രക്ഷകർത്താവ്, പിന്നീട് ചില രാഷ്ട്രീയ പാർട്ടി നേതാക്കന്മാർ ഒക്കെ തന്നെ ഒരു വലിയ പ്രശ്നം ഉന്നയിക്കുന്നത്. ഈ ഒരു സമയത്ത് ഹിജാബിനെ അനുകൂലിക്കുന്ന ആൾക്കാരെല്ലാവരും ഒരേ സ്വരത്തിൽ പറഞ്ഞത് അത് ഇസ്ലാം മതവിശ്വാസ പ്രകാരമുള്ള അടിസ്ഥാനമായിട്ടുള്ള അനിവാര്യമായിട്ടുള്ള ഒരു ആചാരമാണ്, അതുകൊണ്ട് അത് ഒഴിവാക്കാനായിട്ട് കഴിയില്ല എന്നാണ്. എന്നാൽ മുമ്പ് ഇന്ത്യയിൽ പല സ്ഥലങ്ങളിലും ഹിജാബുമായി ബന്ധപ്പെട്ട തർക്കങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് ഇസ്ലാം മതപണ്ഡിതന്മാരോട് കോടതികൾ ഈ വിവരം ആരാഞ്ഞപ്പോൾ അവരൊക്കെ പറഞ്ഞിരിക്കുന്നത് ഇസ്ലാമിന്റെ അടിസ്ഥാന പ്രമാണങ്ങളിൽ ഹിജാബ് ധരിച്ചിരിക്കണം എന്നൊരു നിഷ്കർഷയില്ല, അതുകൊണ്ട് തന്നെ അതിനെ മതപരമായിട്ടുള്ള ഒരു അനിവാര്യത അഥവാ എസെൻഷ്യൽ റിലീജിയസ് പ്രാക്ടീസ് ആയിട്ട് കാണേണ്ടതില്ല എന്നായിരുന്നു.
ഇല്ല,
നമുക്കറിയാം, എല്ലാ ഇസ്ലാമിക രാജ്യങ്ങളിൽ പോലും ഹിജാബ് ധരിക്കുക എന്നുള്ളത് നിർബന്ധിതമായിട്ടുള്ള ഒരു കാര്യമല്ല. എന്നാൽ ഇറാനിൽ ഹിജാബ് ധരിക്കുക എന്നുള്ളത് നിയമപ്രകാരം തന്നെ നിർബന്ധമായിട്ടുള്ള ഒരു കാര്യമാണ്. അതിനെതിരെ അവിടെ പ്രതിഷേധം നടത്തുന്നത് ഇറാനി മുസ്ലിം സ്ത്രീകൾ തന്നെയാണ്. ഹിജാബ് പരസ്യമായിട്ട് കത്തിക്കുക, ഹിജാബ് ഇല്ലാതെ മുടി കാണിച്ചുകൊണ്ട് തെരുവുകളിലും മറ്റും പ്രതിഷേധ പ്രകടനം നടത്തുക തുടങ്ങിയ കാര്യങ്ങളൊക്കെ അവർ ചെയ്യാറുണ്ട്.
ഖുർആൻ വാരിയിട്ട് കത്തിക്കുക.
അതിനെതിരെ അതിശക്തമായിട്ടുള്ള തിരിച്ചടിയാണ് ഭരണവർഗത്തിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. എന്നാൽ ഹിജാബ് വേണം വേണം എന്ന് നിർബന്ധം പിടിക്കുന്ന ഒരാളിന്റെ കുടുംബത്തിലുള്ള സ്ത്രീകൾ ഹിജാബ് ധരിക്കുന്നില്ല എന്നുള്ളതാണ് പ്രധാനം. അതിന്റെ വിശദാംശങ്ങൾ എന്തൊക്കെയാണ് എന്ന് പരിശോധിക്കുകയാണ് ഈ വീഡിയോയിൽ. നോക്കാം. നമുക്കറിയാം, ഹിജാബ് ഇറാനിൽ നിർബന്ധമാക്കിയതിനു ശേഷം അതിശക്തമായിട്ടുള്ള സിവിലിയൻ പ്രൊട്ടസ്റ്റാണ് അവിടെ സ്ത്രീകളുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. ഭരണകൂടം പല തരത്തിലാണ് അവരെ അടിച്ചമർത്തുന്നതിന് വേണ്ടി ശ്രമിക്കുന്നത്. അതിനായി 80,000 സദാചാര പോലീസുകാരെ പോലും നിയമിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് അവിടെയുള്ള പല ആക്ടിവിസ്റ്റുകളുടെയും ആരോപണം. എന്തായാലും നിയമം മൂലം അത് നിർബന്ധമാക്കുന്നു. അതിനെ വയലേറ്റ് ചെയ്യുന്ന ആൾക്കാർക്ക് കായികമായിട്ടുള്ള
ഓരോ ആളിന്റെയും ഓരോ പെണ്ണിന്റെയും പിന്നാലെ സദാചാര പോലീസിങ് നടക്കുക. എന്താ കാര്യം? അവർ ഇസ്ലാമിക രൂപത്തിൽ വസ്ത്രം ധരിച്ചിട്ടുണ്ടോ എന്നറിയണം.
അവരുടെ തലമുടി പുറത്ത് കാണുന്നുണ്ടോ എന്നറിയണം. അവരുടെ കൂടെ പോകുന്ന ആളിനോടൊപ്പമുള്ള റേഷൻ കാർഡിലെ പേര് കാണിക്കണം. പാപ്പയാണോ, ഭർത്താവാണോ, സഹോദരനാണോ, മകനാണോ, അയൽക്കാരനാണോ, കാമുകനാണോ, ഡിവോഴ്സ് ചെയ്ത ഭർത്താവാണോ, കൂട്ടുകാരനാണോ, എല്ലാ കാര്യങ്ങളും കാണിച്ചിരിക്കണം. ഇങ്ങനത്തെ ഒരു നാട്ടില് ഇവർക്കിതൊന്നും കാണുന്നില്ലല്ലോ. ഒരു കഷ്ണം തലമുടി പുറത്ത് കണ്ടു എന്നതിന്റെ പേരിൽ ഇറാനിലെ കൊമേനി സർക്കാർ ക്രൂരമായി കൊന്നു തള്ളിയ മഹ്സാമിനി എന്ന യുവതിക്കു വേണ്ടി കേരളത്തിന്റെ മതേതരത്വം എന്തെങ്കിലും ഒരു വാക്ക് പറഞ്ഞ് നിങ്ങൾ ആരെങ്കിലും കേട്ടിരുന്നോ? ഇല്ല.
പ്രതിഷേധം നേരിടേണ്ടി വരുന്നു. അവർക്ക് അതിശക്തമായിട്ടുള്ള നിയമ നടപടികൾ നേരിടേണ്ടതായിട്ട് വരുന്നു. പല ആൾക്കാരും രാജ്യം വിട്ടുപോകുന്ന സാഹചര്യം ഉണ്ടാകുന്നു. ഇതിൽ തന്നെ ചില കൊലപാതകങ്ങൾ ഉണ്ടായിരിക്കുന്നത് പോലും സ്റ്റേറ്റ് സ്പോൺസേഡ് ആയിട്ടുള്ള മർഡറാണ് എന്ന തരത്തിലുള്ള അതിശക്തമായിട്ടുള്ള ആരോപണമാണ് ഇറാനിൽ സർക്കാർ നേരിടുന്നത്. ഈ സമയത്താണ് ആയത്തുള്ള അൽ ഖമനേയിയുടെ പ്രധാനപ്പെട്ട ഒരു ഉപദേഷ്ടാവും നേരത്തെ സർക്കാരിൽ ഭാഗമാകുകയും ചെയ്തിരുന്ന ഒരു വ്യക്തിയായിട്ടുള്ള അലി ഷംഖാനി എന്നയാളുടെ മകളുടെ വിവാഹത്തിന്റെ വീഡിയോ വളരെ വൈറലായിട്ട് ഓടിക്കൊണ്ടിരിക്കുന്നത്. ഈ അലി ഷംഖാനി അവിടുത്തെ ഹൈ റാങ്കിംഗ് ഒഫീഷ്യലാണ്. അതുകൂടാതെ ഇറാന്റെ സുപ്രീം നാഷണൽ സെക്യൂരിറ്റി കൗൺസിലിന്റെ മുൻ സെക്രട്ടറി കൂടിയാണ്. 2013 മുതൽ 2023 വരെ 10 വർഷക്കാലം ഈ സംവിധാനത്തിന്റെ സെക്രട്ടറി ആയിട്ട് ഇയാൾ പ്രവർത്തിച്ചിട്ടുമുണ്ട്. ഇദ്ദേഹത്തിന്റെ നേതൃത്വത്തിലാണ് അതിശക്തമായിട്ടുള്ള ഹിജാബ് നിയമങ്ങൾ ഇറാനിൽ നടപ്പാക്കിയത്. 2022 ഇതിന്റെ പ്രതിഷേധത്തെ തുടർന്ന് മഹ്സ അമിനി എന്ന പേരിലുള്ള 22 വയസ്സുള്ള ഒരു പെൺകുട്ടി കസ്റ്റഡിയിൽ വെച്ച് മരണപ്പെടുന്ന സാഹചര്യം പോലും ഉണ്ടായി. അവർ പ്രോപ്പറായിട്ട് ഹിജാബ് ധരിച്ചില്ല, അവരുടെ മുടി പുറത്ത് കാണാമായിരുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് അവരെ കസ്റ്റഡിയിലെടുത്തിരുന്നതും. എന്നാൽ ഈ മഹ്സ അമിനിയുടെ മരണമുണ്ടായതിനു ശേഷം അതിശക്തമായിട്ടുള്ള പ്രതിഷേധം രാജ്യമൊട്ടാകെ ഉണ്ടാകുമ്പോൾ ബ്രൂട്ടൽ ഫോഴ്സ് ഉപയോഗിച്ച് അതിനെ അടിച്ച് അമർത്തുന്നതിന് വേണ്ടിയിട്ടാണ് അവിടെ ഇറാൻ സർക്കാർ ശ്രമിച്ചത്.
ഇവരാരും കണ്ടില്ല അതൊന്നും കേട്ടോ.
അതിന് നേതൃത്വം നൽകിയിരുന്ന വ്യക്തിയാണ് അലി ഷംഖാനി. ഈ ഹിജാബ് നിയമങ്ങൾ അതിശക്തമായി എൻഫോഴ്സ് ചെയ്യുന്നതിന്റെ ഭാഗമായി, പ്രതിഷേധത്തിനെ അടിച്ചമർത്തുന്നതിന്റെ ഭാഗമായി 68 കുട്ടികൾ ഉൾപ്പെടെ 500-ലധികം ആൾക്കാരാണ് കൊല ചെയ്യപ്പെട്ടത്. ഹ്യൂമൻ റൈറ്റ്സ് വാച്ചിന്റെ കണക്കനുസരിച്ച് 20,000-ലധികം പ്രതിഷേധക്കാരെയാണ് ഇതിന്റെ ഭാഗമായിട്ട് അറസ്റ്റ് ചെയ്തത്. അങ്ങനെ അതിശക്തമായിട്ട് ഇരുമ്പ് മുഷ്ടി കൊണ്ട് തന്നെയാണ് സർക്കാർ ഇങ്ങനെയുള്ള ഹിജാബ് വിരുദ്ധ പ്രക്ഷോഭങ്ങളെല്ലാം തന്നെ നേരിട്ടത്. അതിന് തലപ്പത്ത് നിന്നിരുന്നയാളാണ് അലി ഷംഖാനി. എന്നാൽ കഴിഞ്ഞ വർഷം ഏപ്രിൽ മാസം ഇറാനിലെ ടെഹ്റാനിലുള്ള ഏറ്റവും ലക്ഷൂറിയസ് ആയിട്ടുള്ള എസ്പിനാസ് പാലസ് ഹോട്ടലിൽ വെച്ച് ഈ ഷംഖാനിയുടെ മകളുടെ വിവാഹ ചടങ്ങുകൾ നടന്നു. ഇത്രയും നാളും ആ വീഡിയോ വളരെ സ്വകാര്യമായിട്ട് തന്നെ അവർ സൂക്ഷിച്ചിരുന്നതാണ്. എന്നാൽ ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് ഈ വീഡിയോ എങ്ങനെയോ ലീക്കായി. അത് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലാകെ തന്നെ പ്രചരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ വീഡിയോയിൽ കാണുന്നത് ഈ വിവാഹ ചടങ്ങുകളുടെ ഭാഗമായി ഷംഖാനി തന്റെ മകളുമൊത്ത് ഒരു വേദിയിലേക്ക് വരികയാണ്. അദ്ദേഹമാണ് മകളുടെ കയ്യിൽ പിടിച്ചിരിക്കുന്നത്. മകൾ ധരിച്ചിരിക്കുന്നത് പൂർണ്ണമായിട്ടും വെസ്റ്റേൺ വെയർ എന്ന് പറയാവുന്ന ഒരു വസ്ത്രമാണ്. അതായത് വളരെ ലോ നെക്ലൈനുള്ള സ്ട്രാപ്ലെസ് ആയിട്ടുള്ള ഒരു വെളുത്ത ഗൗണാണ് അവരുടെ വസ്ത്രം. അവർ ധരിച്ചിരിക്കുന്നത് ഹിജാബ് അല്ല, മറിച്ച് വെസ്റ്റേൺ വെഡിങ് അറ്റയറിലുള്ള ഒരു ശിരോവസ്ത്രമാണ്. വെളുത്ത നേർത്ത ഒരു ശിരോവസ്ത്രമാണ് അവർ ധരിച്ചിരിക്കുന്നത്. ആ ചടങ്ങിൽ പങ്കെടുക്കുന്ന ചില സ്ത്രീകളൊക്കെ ഹിജാബ് ധരിച്ചിട്ടുണ്ട് എങ്കിലും അതിൽ കുറെ അധികം സ്ത്രീകൾ ഒരു തരത്തിലുമുള്ള ശിരോവസ്ത്രം ധരിക്കാതെ അവരുടെ തലമുടി പൂർണ്ണമായിട്ടും എക്സ്പോസ് ചെയ്താണ് അവിടെ നിൽക്കുന്നത്.
അതുകൊണ്ടാണ് ഞാൻ അഡ്വാൻസ് ആയിട്ട് തന്നെ പറഞ്ഞത്, സൗദി അറേബ്യയിൽ MBS ആയിരുന്നാലും, ദുബൈയിലെ ഷെയ്ഖ മെഹ്റ ആയിരുന്നാലും, കുവൈറ്റിലെ യുവ രാജകുമാരനാണെങ്കിലും, ഇന്തോനേഷ്യയിലെ രാജാവിന്റെ മകളാണെങ്കിലും, തുർക്കിയിലെ എർദോഗാന്റെ കുടുംബാംഗങ്ങളാണെങ്കിലും, ഇറാനിയൻ ഗവൺമെന്റിലെ ഉദ്യോഗസ്ഥർ അവരുടെ കുടുംബാംഗങ്ങളാണെങ്കിലും ഈ മതവേഷം വലിച്ചെറിയുന്നതും മതനിയമങ്ങൾ കാറ്റിൽ പറത്തി അവർക്കുള്ള ആകെ ഒരു ജീവിതം അവർ ആർഭാടപൂർവം ആസ്വദിക്കുന്നതും നമ്മൾ കാണുന്നുണ്ട്. പക്ഷേ ഇവരിത് സമ്മതിച്ചു തരില്ല, അത് വേറെ കാര്യം. ഇതൊന്നും ഇവർ കാണുന്നില്ല എന്നതാണ് ആകെ ഒരു